ഫില്ല് ചെയ്യണം. ഇതാണ് നിങ്ങളുടെ അസൈൻമെന്റ് ഫസ്റ്റ് പേജ്. നമ്മളിതാ ഇങ്ങനെ ഹാൻഡ് റിട്ടൺ ആയിട്ട് തന്നെയാണ് നമ്മൾ അസൈൻമെന്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഇവിടെ ഒരു അസൈൻമെന്റ് എഴുതി വെച്ച ഒരു അസൈൻമെന്റ് കാണിച്ചു തരാണ്. അങ്ങനെ തന്നെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇരുപതിക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മളത് നമ്മുടെ ടീച്ചേഴ്സ് പ്രൂഫ് റീഡ് ചെയ്തിട്ടുള്ള, ടീച്ചേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള ആൻസേഴ്സ് നമ്മൾ കൊടുക്കുന്നത്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അസൈൻമെന്റ് അഥവാ T M A tutor mark assignment work ഒക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കഴിഞ്ഞ ഒരു ദിവസം തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, നോട്ടിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്കത് എഴുതി തുടങ്ങാമെന്ന് പറഞ്ഞു. അടുത്തൊരു ദിവസം ഞാൻ അതിന്റെ ഡെമോൺസ്ട്രേഷൻ ആയിട്ട് വരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മളിതാ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ N I O S April രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അസൈൻമെന്റ് ടി എം എ എങ്ങനെ എഴുതാം എന്നുള്ളതും എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ട്വന്റി മാർക്സ് ഈസി ആയിട്ട് നേടാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഇപ്പോൾ നമുക്കറിയാം ടി എം എ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ക്ലാസ് ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ കുട്ടികൾക്കൊക്കെ നമ്മുടെ Bas Study Centre ഇപ്പോൾ ട്യൂഷൻ്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ വേണ്ട ആ സബ്ജക്ട് മാത്രം എടുത്ത് പഠിക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് full subjects live and record session ക്ലാസ്സുകളിലൂടെയോ നിങ്ങൾക്ക് ഈ ഒരു ടി എം എ സപ്പോർട്ട്, അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പി സി പി സപ്പോർട്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എക്സാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് നമ്മുടെ Bas Study Centre technical ടീമിന്റെ ഭാഗത്തുനിന്നും അതുപോലെ നമ്മുടെ അക്കാഡമിക് ടീമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്കറിയാം ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. കാരണം ഇതൊരു ഷോർട്ട് സിലബസ് ആണ്, ബൈഫർക്കേറ്റഡ് സിലബസ് ആണ്. നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം ഉണ്ടെങ്കിൽ പോലും നമുക്ക് +2 ഇവിടെ ആറ് മാസത്തെ +2 ആയതുകൊണ്ട് തന്നെ ആറ് മാസം പഠിക്കാനുള്ള കണ്ടന്റ് ബൈഫർക്കേറ്റഡ് ആയിട്ട് ഇരുപത് ലെസൺസ് ഒക്കെ ഒരു അറുപത് ശതമാനം നമുക്ക് പഠിക്കാൻ വരുന്നുള്ളൂ. ആ അറുപത് ശതമാനത്തിൽ തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പ്രയോറിറ്റി ലിസ്റ്റ് ചെയ്തിട്ട് അത് ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ പഠിക്കാനായിട്ട്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇരുന്ന് പഠിക്കും, പക്ഷേ പരീക്ഷയോട് അടുക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചതൊക്കെ ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് അല്ലാത്തായിരിക്കും, പരീക്ഷയ്ക്ക് വരാത്ത ഭാഗങ്ങളായിരിക്കാം. സോ പ്രയോറിറ്റി ചെയ്യുക. കാരണം നമ്മൾ N I O S register ചെയ്ത് പഠിക്കാൻ വരുന്ന കുട്ടികളൊക്കെ വളരെ തിരക്കിന്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ മറ്റുള്ള പ്രയാസങ്ങൾക്കിടയിലൂടെയൊക്കെ പാരലായിട്ട് എനിക്ക് പെട്ടെന്നൊരു +2 സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ വരുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് നേരം ഇതിൽ പഠിക്കാൻ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കിട്ടുന്ന സമയം ഏതാണോ ആ സമയം വളരെ എഫക്റ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെ എന്നുള്ളത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യുക. ബാസിന്റെ ട്യൂഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ മാത്രമേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ, ഫോക്കസ്ഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട്സ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും, ഒരു സബ്ജക്ട് വേണമെങ്കിൽ ഒരു സബ്ജക്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇവിടെ എടുക്കാൻ പറ്റും. ഓക്കെ, ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാനായിട്ടുള്ളത് വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ചപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അസൈൻമെന്റിലോട്ട് വരികയാണെങ്കിൽ T M A tutor mark assignment ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ അസൈൻമെന്റ് ആണ്. ലാബില്ലാത്ത വിഷയങ്ങൾക്ക് ഇരുപത് മാർക്കും ബാക്കിയുള്ള വിഷയങ്ങൾക്ക് ഏകദേശം നമുക്കറിയാം ഒരു ആറ് മാർക്ക് മുതൽ ഒരു പതിനഞ്ച് ഇരുപത് പതിനേഴ് മാർക്കൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് അസൈൻമെന്റ്. അപ്പോൾ assignment one of the important section. കാരണം മൊത്തം മുപ്പത്തിമൂന്ന് ശതമാനം നമുക്ക് പാസ് മാർക്ക് വേണ്ടതെങ്കിൽ തിയറിയിലെ ഒരു ഇരുപത്താറ് കിട്ടിയാലും ബാക്കി നമുക്ക് അസൈൻമെന്റിൽ ഒരു ഏഴ് മാർക്ക് കിട്ടിയാൽ തന്നെ നമ്മൾ പാസ്സാവും. തിയറിയിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് അസൈൻമെന്റ് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്കവിടെ പാസ്സാവാനുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള മാർക്ക് നൂറ് മാർക്കിനെ കൺവേർട്ടഡ് മാർക്കാണ് വരുന്നത് എഴുതു എഴുത്ത് പരീക്ഷയ്ക്കും ലാബിലൊക്കെ ആണെങ്കിൽ പോലും ഇവിടെ നമുക്ക് അസൈൻമെന്റ് മാർക്ക് ഒരു മാർക്ക് എടുത്താൽ ആ ഒരു മാർക്ക് നേരിട്ടാണ് നമ്മുടെ പരീക്ഷ റിസൾട്ടിലോട്ട് ആഡ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ I ഒസിൽ അസൈൻമെന്റ് എന്താ, കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ എന്താണ് ടി എം എ സാറേ എന്നൊക്കെ ചോദിച്ച ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ആ ടി എം എ എന്ന് പറയുന്നത് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ്. നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ എഴുത്തു പരീക്ഷയ്ക്ക് തിയറിയുടെ മാർക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്കും നമ്മുടെ T assignment T M A tutor mark assignment മാർക്കും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഫൈനലി നൂറ് മാർക്കിന് നമ്മൾ വിജയിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ nios കണ്ടെത്തുന്ന സംഭവം നല്ല അസൈൻമെന്റ്. ഏത് കുട്ടികളാണെങ്കിലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ സി കണ്ടിന്യൂസ് ഇവാലുവേഷനോ പി അവരുടെ അസൈൻമെന്റ് മാർക്ക് അസൈൻമെന്റ് വർക്ക് എന്നൊക്കെ ഏകദേശം നമുക്കറിയാം പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഉള്ളതാണ് ഈ അസൈൻമെന്റ്. ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ പോകണമെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്കളോ അനിയന്മാരൊക്കെ പഠിച്ചതായിരിക്കും അസൈൻമെന്റ് പറഞ്ഞ സംഭവം. അപ്പോൾ അതേ അസൈൻമെന്റ് അത്രേ ഉള്ളൂ. ഒരു എ ഫോർ ഷീറ്റിൽ നമുക്ക് അല്ലെങ്കിൽ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് നമ്മൾ എഴുതിയിട്ട് അത് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് എൻ I ഒസിലോട് അയച്ചു കൊടുത്താൽ അവരതിൻ്റെ ഫുൾ മാർക്ക് നമുക്ക് ഇട്ട് തരും. ഓക്കെ, അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഇനി എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതേണ്ടതെന്നുള്ളതാണ് നമ്മളത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കൂ, ഞാൻ അസൈൻമെന്റ് എഴുതിയതിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പിയോട് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇത് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. കാരണം ഈ സോഫ്റ്റ് കോപ്പിയിലോട്ട് നമ്മൾ വരുമ്പോൾ കുട്ടികൾ ചിന്തിക്കണം എന്താണെന്ന് വെച്ചാൽ മൈക്രോസോഫ്റ്റ് വേർഡിലൊക്കെ എഴുതിങ്ങാണ്ട് അത് പി ഡി എഫ് ആക്കിയിട്ട് സെൻഡ് ചെയ്താൽ പോലെയായിരിക്കും. പക്ഷേ nios വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ് ആണ് വേണ്ടത്. അതായത് നിങ്ങളുടെ കൈപ്പടയിൽ എഴുതിയിട്ടുള്ള അസൈൻമെന്റ് ആണ് വേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിതാ ഇങ്ങനെ ഹാൻഡ് റിട്ടൺ ആയിട്ട് തന്നെയാണ് നമ്മൾ അസൈൻമെന്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഇവിടെ ഒരു അസൈൻമെന്റ് എഴുതി വെച്ച ഒരു അസൈൻമെന്റ് കാണിച്ചു തരാണ്. സോ ഈ ഒരു അസൈൻമെന്റ് നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ജസ്റ്റ് ഒരു ബോർഡറിങ് കൊടുത്തിട്ടുണ്ട്. നാല് ഭാഗത്തും ഞാൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ അസൈൻമെന്റ് എന്ന് വൃത്തിയിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അസൈൻമെന്റ് വൃത്തിയിൽ എഴുതിയിട്ടുണ്ട്. അതിന് താഴെ ഞാൻ കുറച്ച് ക്രൈറ്റീരിയാസ് കൊടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെ കൊടുത്തിരിക്കണം എന്നുള്ളത് നോക്കാം. എൻറോൾ നമ്പർ, നിങ്ങളുടെ I D card നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. I D card അവിടെ കാണുന്നുണ്ടാവും, എൻ എസിന്റെ I D card. ഈ I D card നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഈ I D കാർഡിൽ കണ്ടോ, ഇവിടെ ഈ റെഡ് മാർക്ക് ചെയ്തുള്ള ഭാഗമാണ് നമ്മുടെ റോൾ നമ്പർ എന്നുള്ളത്. ആ റോൾ നമ്പർ, എൻറോൾമെന്റ് നമ്പർ നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ എഴുതി കൊടുക്കുക. ഇവിടെ നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ ഫുൾ നെയിം, ഈ ഫുൾ നെയിമും നിങ്ങൾ I D card നോക്കിയിട്ട് തന്നെ വേണം കൊടുക്കാൻ. അതേപോലെ തന്നെ സബ്ജക്ട് കോഡ്, ഇപ്പോൾ നിങ്ങൾക്കറിയാം അഞ്ച് സബ്ജക്റ്റ് ആണെങ്കിൽ അഞ്ച് സബ്ജക്റ്റിനും അസൈൻമെന്റ് ഉണ്ടാവും. ഇപ്പോൾ ഇതിവിടെ ഞാൻ തന്നിട്ടുള്ളത് മലയാളം എന്നുള്ളതാണ്. അപ്പോൾ +2 മലയാളം ആയതുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഇനിയിപ്പോൾ +2 ഇംഗ്ലീഷ് ആണെങ്കിൽ മുന്നൂറ്റി രണ്ടാവും സബ്ജക്ട് കോഡ്. അപ്പോൾ ആ സബ്ജക്ട് കോഡും നിങ്ങളുടെ ഈ I D കാർഡിൽ കണ്ടോ, നിങ്ങളുടെ അടുത്ത് ഓരോ സബ്ജക്റ്റിന്റെ സബ്ജക്ട് കോഡുകൾ അവിടെ ഉണ്ടാവും. സോ ആ കോഡ് നോക്കിയിട്ട് തന്നെ എഴുതാം. ഓക്കെ, അതിൻ്റെ താഴെ സബ്ജക്റ്റ് എന്ന് പറയുന്നിടത്ത് നിങ്ങൾ സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, സോഷ്യോളജി സോഷ്യോളജി, ഏത് സബ്ജക്റ്റാണ് ആ സബ്ജക്റ്റ് എഴുതി കൊടുക്കുക. അതിന് താഴെ സ്റ്റഡി സെന്റർ എന്ന് എഴുതിയിട്ടുണ്ടാവും. സ്റ്റഡി സെന്റർ എഴുതിയത് കണ്ടോ, അവിടെ ഞാൻ പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം രണ്ട് ഏഴ് ദാറുസലാം ഇംഗ്ലീഷ് സ്കൂൾ കൊക്കൂർ ചങ്ങരംകുളം ആറ് ഒമ്പത് അഞ്ച് ഒമ്പത് ഒന്ന് എന്നുള്ള അഡ്രസ്സ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് കിട്ടുന്നത് ദാ ഈ I D കാർഡിൽ താഴെയുള്ള ബ്ലൂ മാർക്കിൽ കണ്ട നിങ്ങൾ സ്റ്റഡി സെന്റർ കാണുന്നുണ്ടല്ലോ, അവിടെയാണ് നിങ്ങൾക്ക് ഈ ആ സ്റ്റഡി സെന്ററാണ് നിങ്ങൾ ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, മനസ്സിലാക്കുക, സ്റ്റഡി സെന്റർ ഒരിക്കലും എക്സാം സെന്റർ അല്ല. അത് നിങ്ങൾക്ക് അസൈൻമെന്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടും അസൈൻമെന്റ് മാർക്ക് ഇവാലുവേറ്റ് ചെയ്ത് നമുക്ക് അലോക്കേറ്റ് ചെയ്ത് തരുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ സ്റ്റഡി സെന്റർ നമ്മളെ പഠന കേന്ദ്രം എന്നുള്ള രീതിയിൽ nios നമുക്ക് നിശ്ചയിച്ച് തരുന്നതാണ് എൻ I ഒസിന്റെ സ്റ്റഡി സെന്റർ ആയിട്ട്. സോ ഇതല്ല നമ്മുടെ എക്സാം സെന്റർ, എക്സാം സെന്റർ വേറെ ആയിരിക്കും. ഓക്കെ, അതിപ്പോൾ നമുക്ക് നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോഴാണ് അറിയാൻ പറ്റുക. അതിന് താഴെ നമുക്കിവിടെ കോഴ്സ് കാണാൻ പറ്റും. കോഴ്സ് അറിയാം, +2 കുട്ടികളാണെങ്കിൽ സീനിയർ സെക്കൻഡറി എന്നും പത്താം ക്ലാസ് കുട്ടികളാണെങ്കിൽ സെക്കൻഡറി എന്നാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് ഇപ്പോൾ നമുക്കത് ഓൾ ഇന്ത്യ ബേസ് എക്സാം ആണ് nios എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ പകരം അവരൊരു ഫില്ലപ്പ് ഫോം കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് പേജ് ഒരു ഫില്ലപ്പ് ഫോം കൊടുക്കുന്നുണ്ട്. അതായത് എൻ I ഒസിന്റെ ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രിന്റഡ് ഫോം കൊടുക്കുന്നത്, അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്, ഒ എം ആർ ഷീറ്റ് ഒക്കെ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ എൻ I ഒസിന്റെ ക്രൈറ്റീരിയ വൃത്തിക്ക് പറയുന്നുണ്ട് ഹാൻഡ് റിട്ടേൺ അസൈൻമെന്റ് ആണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഹാൻഡ് റിട്ടേൺ അസൈൻമെന്റ് കൊടുത്താൽ മതി, ഇവിടെ ഇതൊക്കെ എഴുതി ഹാൻഡ് റിട്ടേൺ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ അത് ആ ഒരു ഫില്ലപ്പ് ഫോം ഒന്നും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷേ ഇതാണ് കുറച്ചും കൂടി എഫക്റ്റീവ്. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെ പറഞ്ഞിരുന്നത്. കുട്ടികൾക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴായിരിക്കും അതിന്റെ ഡൗട്ട്സുകളൊക്കെ കമന്റ് ആയിട്ട് വരിക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റ് ആയി ചോദിച്ചോളൂ മക്കളെ. ആ കമന്റുകൾ വെച്ചിട്ടാണ് ഞാൻ അതിന്റെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒന്ന് കാണിച്ചു തരാം. അവിടെ കണ്ടോ, ഞാൻ ജസ്റ്റ് അസൈൻമെന്റ് എന്ന് എഴുതി. ഓക്കെ, അസൈൻമെന്റ് ആദ്യം നമ്മൾ ഇതാ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഈ പറഞ്ഞ എ ഫോർ ഷീറ്റ് എടുത്തിട്ട് നാല് ബോർഡർ ഇട്ടിട്ട് അതിൽ അസൈൻമെന്റ് ഒന്ന് വൃത്തിക്ക് എഴുതി. ഇതിപ്പോൾ നമുക്ക് ഒരു കളറിലാണ് എഴുതിയിരിക്കുന്നത്, ഇതിപ്പോൾ ഒരു ഡിസൈനിലാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് എഴുതാൻ പ്ലെയിൻ ആയിട്ട് എഴുതാം, കുറച്ച് കട്ട് ചെയ്താൽ കട്ട് ചെയ്താൽ, ഡിസൈൻ ചെയ്തിട്ട് എഴുതാൻ എഴുതാം. പക്ഷേ ഒരുപാട് ഓവർ ഡിസൈൻ ആക്കരുത്, ഒരു ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കുക. ഓക്കെ, അതല്ലാതെ നിങ്ങൾ എഴുതുമ്പോൾ പെന്ന് യൂസ് ചെയ്യുമ്പോൾ ഈ ബ്ലൂ പോയിന്റ് പെൻ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലാക്ക് പോയിന്റ് പെൻ യൂസ് ചെയ്യുക. അത് ജെല്ല് ഉപയോഗിക്കേണ്ട, പോയിന്റ് പെൻ യൂസ് ചെയ്താൽ മതി. കാരണം നിങ്ങൾ സ്കാൻ ചെയ്യുന്ന സമയത്തൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമ്മുടെ മാർക്കിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോയിന്റ് പെന്ന്, അത് നമുക്ക് blue or black point pen കൊണ്ട് വെക്കുക. അപ്പോൾ ഇവിടെ തന്നെ നോക്കൂ, ഇപ്പോൾ ഈ കുട്ടി കൊടുത്തതിൽ ഈ ഒരു ഇതിൽ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നതിൽ കുറച്ചും കൂടിയും ഒരേ പാറ്റേണിൽ കൊടുത്തുകൊണ്ട് കാണാൻ കുറച്ച് ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൊടുക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, മാറിയതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറയാം, നിങ്ങൾ എഴുതുമ്പോൾ ഒരേ പാറ്റേണിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഈ ഒരു ലെവലിൽ തന്നെ ഇത് എഴുതാൻ നോക്കുക. ഇങ്ങനെ ബോർഡർ ഇടൊന്നും വേണ്ട. ഞാൻ പറയുന്നത് ഇപ്പം എൻറോൾ നമ്പർ എന്നുള്ളത് ഇതാ ഇവിടുന്ന് തന്നെ എഴുതി തുടങ്ങുക. ഒരു ഒരു വൃത്തിയിലൊരു ഓർഡറിൽ എഴുതുക. ഓക്കെ, ഈ കുട്ടീൻ്റെ കണ്ടോ അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ സ്പ്രെഡ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. അതങ്ങനെ എഴുതിയാലും തെറ്റൊന്നുമില്ല, ഇതിലൊന്നും തെറ്റ് ശരിയൊന്നും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാൻ അത്യുത്തമമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി വെച്ചാൽ ആദ്യം പെൻസിൽ കൊണ്ട് ജസ്റ്റ് ഒരു വര ഇട്ടിട്ട് ആ വരമ്പൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ മതി. പിന്നെ കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ആ ഒരു ലൈനോടും പെൻസിലിൻ്റെ ലൈൻ റബ്ബ് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, സോ ഇവിടെ കണ്ടോ എൻറോൾ നമ്പർ, ആ നമ്പറാണ് കൊടുത്തിട്ടുണ്ട്. നെയിം, ആ നെയിം അവിടെ എഴുതിയിട്ടുണ്ട്. സബ്ജക്റ്റ്, സബ്ജക്റ്റ് ഏതാന്ന് പറഞ്ഞിട്ടുണ്ട്. സബ്ജക്ട് കോഡ് ഏതാ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെതായ സ്റ്റഡി സെന്റർ, ഇതൊക്കെ I D card, നിങ്ങളുടെ I D card കാണുന്ന I D card എന്നാണ് ഈ ഡീറ്റെയിൽസ് ഫുൾ എടുക്കേണ്ടത്. അതിൻ്റെതായ കോഴ്സ് സീനിയർ സെക്കൻഡറി, ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് പേജ് ഫില്ല് ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങളുടെ അസൈൻമെന്റ് ഫസ്റ്റ് പേജ്. ഇതിൽ തന്നെ എൻ I S ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു ക്രൈറ്റീരിയ പറയുന്നത് നിങ്ങൾ പേജ് നമ്പർ ഇട്ടോളണം എന്നാണ് പറയുന്നത്. അപ്പോൾ വേണ്ട, ഇവിടെ നമ്മൾ പേജ് നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പേജ് നമ്പർ വണ്ണും കൂടി ആഡ് ചെയ്ത് ഒന്നാമത്തെ പേജ് എന്നുള്ള രീതിയിൽ പേജ് നമ്പറോട് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് പേജ് തൊട്ട് നമ്മുടെ അസൈൻമെന്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ആറ് ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ അസൈൻമെന്റ് ആയിട്ടും ആറാമത്തെ ചോദ്യം പ്രോജക്റ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് പേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് ആ ചോദ്യങ്ങളും അതിൽ ഉത്തരങ്ങളും എഴുതി തുടങ്ങുക. അപ്പോൾ ഇവിടെ കണ്ട ഈ കുട്ടി ഒന്നാമത്തെ ചോദ്യം അതിന്റെ ഏതാണെന്നുള്ളത് ചോദ്യം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഇന്നലെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിൽ ചോദ്യം ഒന്നിൽ തന്നെ എ ഓപ്ഷൻ ഉണ്ടാവും, ബി ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, രണ്ടും എഴുതേണ്ട ആവശ്യമില്ല. സോ എ ഓർ ബി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എ ആണെങ്കിൽ എ എഴുതുക, ബി ആണ് ഇഷ്ടം ബി എഴുതുക. സോ ആ ചോദ്യം ഫുള്ളായിട്ട് എഴുതണം. ചോദ്യം ഫുള്ളായിട്ട് എഴുതിയിട്ട് വേണം അതിന് ആൻസർ കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ കുട്ടികൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ചോദ്യത്തിന് ബ്ലാക്ക് കൊടുത്തിട്ട് ആൻസർ നീല കളറിൽ എഴുതും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡിഫറെൻറ്റ് കളേഴ്സ്, പച്ച നീല മഞ്ഞ അങ്ങനെ ഉപയോഗിക്കേണ്ട. ഒരു സ്റ്റാൻഡേർഡ്, ഇനി ഒറ്റ കളറിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, വൃത്തി വേണം, സ്റ്റാൻഡേർഡ് ആയിരിക്കണം. ഓക്കെ, ഒരുപാട് കളർഫുൾ ആക്കണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഇതിങ്ങനെ ആ ചോദ്യം ആ ഒരു വൃത്തിയിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ ആൻസർ പറഞ്ഞിട്ട് ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമത്തെ എഴുതിയിട്ട് അതിൻ്റെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തത് അതിൻ്റെ ഉത്തരം, നാലാമത്തത് ഉത്തരം, then അഞ്ചാമത്തെ അതിൻ്റെ ഉത്തരം. ഇത്രയാണ് അസൈൻമെന്റ് വരുന്നത് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, അതിൻ്റെ ആ ചോദ്യം എഴുതണം, അതിൻ്റെ ഉത്തരം അവിടെ എഴുതണം. അതേപോലെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് വരെ. അപ്പോൾ ഏഴ് പേജ്, ആദ്യത്തെ ഏഴ് പേജിലാണ് ഈ കുട്ടി ഇവിടെ എഴുതിയിട്ടുള്ളത്. അസൈൻമെന്റ് എന്ന് പറയുന്നത് ഈ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ്. അത് കഴിഞ്ഞതാ പിന്നെ അടുത്തത് ആറാമത്തെ ചോദ്യം ഇതിന് മുമ്പ് ഈ കുട്ടി പ്രൊജക്ട് എന്ന് പറഞ്ഞു കൊടുത്തു. ഓക്കെ, പ്രൊജക്ട് എന്ന് കൊടുത്തിട്ട് പിന്നീട് ഈ ഡീറ്റെയിൽസ് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് ഒറ്റ പി ഡി എഫ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എഴുതേണ്ട ആവശ്യമില്ല, എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. സോ ഇവിടെ പ്രൊജക്ട് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി കൊടുത്തു. പ്രൊജക്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ആറാമത്തെ ചോദ്യമാണ്. ഓക്കെ, ആറാമത്തെ ചോദ്യമായിരിക്കും project. Prepare any one project എന്നുള്ള രീതിയിലായിരിക്കും. ഇത് കണ്ടോ, അഞ്ചാമത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ടോ പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഇട്ടിട്ട് ആറാമത്തെ ചോദ്യം പ്രൊജക്റ്റ് ആണ്. സോ പ്രൊജക്ട് നമ്മൾ ആറാമത്തിന്റെ എ ക്വസ്റ്റ്യൻ ആണ് ഈ കുട്ടിയോട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എയോ ബിയോ നിങ്ങൾക്ക് ഏതാ എടുക്കുക, ആ ചോദ്യം വൃത്തിയിൽ എഴുതുക, അതിനുശേഷം നിങ്ങൾ അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ആൻസർ എഴുതി കൊടുക്കുക. ഓക്കെ, ഇതും കൂടെ എഴുതി കൊടുത്താൽ ഏകദേശം ഇപ്പം ഈ കുട്ടി എഴുതിയത് എത്ര പേജാ? പതിനൊന്ന് പേജിൽ ഈ കുട്ടി എഴുതി. ഈ കുട്ടി എഴുതിയത് ഏകദേശം പ്രൊജക്റ്റും കൂടി കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേന് മൊത്തം ഈ കുട്ടിക്ക് പന്ത്രണ്ട് പേജസ് വന്നു. ഓക്കെ, ഇത്ര മതി അസൈൻമെന്റ്. ഒരു പന്ത്രണ്ട് പേജ് പതിമൂന്ന് പേജിലൊക്കെ അസൈൻമെന്റ് എഴുതിയാൽ മതി. ഇതാണ് നിങ്ങളുടെ അസൈൻമെന്റ് പ്രൊജക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അസൈൻമെന്റ് വേറെ പ്രൊജക്ട് വേറെ രണ്ട് പി ഡി എഫ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പറയുമ്പോൾ അസൈൻമെന്റ് ട്യൂട്ടർമാർക്ക് അസൈൻമെന്റ് ഒറ്റ പേര് പറഞ്ഞാൽ പോലും അതിൽ ആറാമത്തെ ചോദ്യം പറയുന്നത് പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ ഒന്നായിട്ട് കൊടുത്താൽ മതി. വെറുതെ ഒറ്റ അസൈൻമെന്റ് ആണ് ഇത്. +2 മലയാളത്തിൻ്റെ ഒരു അസൈൻമെന്റ് ആണ്. ഇതേപോലെ നിങ്ങൾ അഞ്ച് അസൈൻമെന്റുകൾ പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് ഈ ഉണ്ടാക്കുന്ന അസൈൻമെന്റ് ആണ് നമ്മൾ എന്ത് ചെയ്ത് സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കി അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അസൈൻമെന്റ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അസൈൻമെന്റ് ചോദ്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് എടുത്ത് എഴുതി തുടങ്ങുക. എഴുതി തുടങ്ങുമ്പോൾ എ ഫോർ ഷീറ്റ് പേപ്പർ തന്നെ എഴുതാൻ നോക്കുക. വൃത്തിയിൽ എഴുതുക, നല്ല ഹാൻഡ് റൈറ്റിംഗ് വേണം. എൻ ഐ ഒ എസിൽ അസൈൻമെന്റ് ഫുൾ മാർക്ക് കിട്ടാനുള്ള ക്രൈറ്റീരിയ നമ്പർ വൺ, കറക്റ്റ് ചോദ്യങ്ങൾക്ക് കറക്റ്റ് ഉത്തരങ്ങളായിട്ട് എഴുതിയിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കോപ്പി പേസ്റ്റ് ഗൂഗിളിൽ നിന്ന് കോപ്പി ചെയ്താതെ കറക്റ്റ് ചോദ്യങ്ങൾക്ക് കറക്റ്റ് ഉത്തരം തന്നെ എഴുതുക. അപ്പോൾ നമ്മുടെ Bas Study Centre കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസിൽ തന്നെ നിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ നോക്കി എഴുതാം. നമ്മൾ കൊടുക്കുന്ന ക്വസ്റ്റൻസ് ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇരുപതിക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മളത് നമ്മുടെ ടീച്ചേഴ്സ് പ്രൂഫ് റീഡ് ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള ആൻസേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നമ്മൾ കുട്ടികൾ ഗൂഗിളിൽ നിന്ന് എടുക്കുമ്പോൾ അത് തെറ്റിപ്പോവാനുള്ള ചാൻസസ് കൂടുതൽ. ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ആവില്ല കൊടുക്കുക. അപ്പോൾ അത് അവർ ഇപ്പം പണ്ടൊക്കെ അത് ഓഫ്ലൈൻ കൊടുക്കുമ്പോൾ ചെക്ക് ചെയ്യില്ല അറിയാം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഓൺലൈനായിട്ടാണ് അത് ഫുൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് അവരതിൻ്റെ ഫീഡ്ബാക്കും കൂടെ അവിടെ തരും. മാർക്ക് അവിടെ നമുക്ക് കറക്റ്റ് ഇരുപത് മാർക്കിൽ പതിനാറോ പതിനൊന്ന് പതിമൂന്നോ കിട്ടുന്ന എന്തുകൊണ്ട് അവിടെ കമൻറ്റ് ഫീഡ്ബാക്ക് കൊടുത്തിട്ടുണ്ടാവും. ഈ പറഞ്ഞ അസൈൻമെൻറ്റിൽ ചോദ്യത്തിന് ഉത്തരം തെറ്റാണ് അല്ലെങ്കിൽ എഴുതിയ തെറ്റാണെന്നൊക്കെ അങ്ങനെ തന്നെ വൃത്തിക്ക് പറയും. സോ അതുകൊണ്ട് തന്നെ ഇത് മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളിത് വൃത്തി കൊടുക്കണം. കുറച്ച് ജാഗ്രതയോട് കൂടിയിട്ട് നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ ഇതിനെ കാണാം. ഈ അസൈൻമെൻറ്റ് വൃത്തിയിൽ കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പതിയെ എഴുതിയാൽ മതി, വൃത്തിയിൽ പതിയെ എഴുതി കൊടുത്താൽ മതി. നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അസൈൻമെന്റ് എഴുതേണ്ട കാര്യങ്ങൾ. ഇത് നിങ്ങൾ അസൈൻമെന്റ് ഒക്കെ എഴുതി തുടങ്ങിക്കോളൂ മക്കളെ. സോ നമ്മുടെ Bas Study Centre ഇന്ന് മുതൽ തന്നെ അസൈൻമെന്റ് എഴുതാനുള്ള കുട്ടികൾക്ക് കൊടുക്കും. സോ നിങ്ങൾക്ക് അത് എടുത്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് എഴുതി തുടങ്ങാം. അത് നിങ്ങൾക്ക് സബ്മിഷൻ നമ്മുടെ Bas Study Centre തന്നെ സബ്മിറ്റ് ചെയ്താൽ മതി. നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്ത് ഒക്കെ ഓക്കെ അല്ലേ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് എൻ ഐ ഒ എസിലോട്ട് അത് ഫോർവേഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പ്രൂഫ് റീഡിംഗ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞൊരു അസൈൻമെന്റ് വീഡിയോയിലും ഈ വീഡിയോയിലും പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക. അപ്പോൾ റിപ്ലൈ ചെയ്ത് തരാം. അടുത്തൊരു വീഡിയോയിൽ നമുക്കത് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യാം. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ അസൈൻമെന്റ് എഴുതുക, അസൈൻമെന്റ് എഴുതി കഴിഞ്ഞാൽ എങ്ങനെ പി ഡി എഫ് ആക്കണം, എങ്ങനെ ഇത് അപ്ലോഡ് ചെയ്യണം, ഇത് എങ്ങനെ ഫുൾ മാർക്ക് നമുക്ക് കിട്ടാൻ ഇതിന്റെ വാല്യൂഷൻ ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പം ഇത് പറഞ്ഞത് നമ്മുടെ അസൈൻമെന്റ് ഡെമോൺസ്ട്രേഷൻ ആണ്. അസൈൻമെന്റ് എങ്ങനെ വെക്കേണ്ടതെന്ന് കണ്ടു, എങ്ങനെ എഴുതേണ്ടതെന്നൊക്കെ കണ്ടു. സോ ഇങ്ങനെ തന്നെ വൃത്തിയിൽ ഞാൻ കൊടുത്ത പോലെ തന്നെ വൃത്തിയിൽ എഴുതുക, നല്ല രീതിയിൽ എഴുതുക. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തോളൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാ അപ്ഡേറ്റ്സും എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള നമ്മുടെ N I O S April twenty twenty six ബാച്ചിന് വേണ്ടിയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, നോട്ടിഫിക്കേഷൻസ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളുടെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നവരെ എല്ലാ അപ്ഡേറ്റ്സും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസിൽ ട്യൂഷൻ ഇവിടെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട്, മൂന്ന് സബ്ജക്ട്, ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ ലൈവ് റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഏതാണ് എക്സാമിന് വരാമെന്നൊന്നും പ്രോപ്പറായിട്ട് അറിയാതെ എന്തൊക്കെയോ പഠിച്ചു പോകുന്ന കുട്ടികൾക്കൊക്കെ എക്സാം ഓറിയന്റ് ചെയ്ത് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ബാസിനെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എക്സാം ഓറിയന്റഡ് കാണാം, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് കൊടുത്തുള്ള അത്രയും പ്രയോറിറ്റി ഉള്ള ഭാഗങ്ങൾ മാത്രം കൊടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ നമ്പറോട്ട് വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.